വർണക്കൂടാരം രാജ്യാന്തര പ്രീ പ്രൈമറി ഉദ്ഘാടനം ചെയ്തു. തഴവ ആദിത്യവിലാസം ഗവൺമെന്റ് എൽ പി സ്കൂളിലാണ് വർണക്കൂടാരം പ്രവർത്തനം ആരംഭിച്ചത്. സമഗ്ര ശിക്ഷ കേരളം സ്റ്റാർസ് പദ്ധതിയിലാണ് പ്രീ പ്രൈമറി ആരംഭിച്ചത്.
ഉറക്കമില്ലാതൊരുപാടു കാലം ഓർമ്മയാമെന്റെ പാവനക്കിളിയേ, മനസ്സിലെന്റെ മാനസക്കുയിലേ, മറക്കില്ല മരണം വരെ ഞാൻ മനസ്സിലെന്റെ മാനസക്കുയിലേ. ചെമ്പകമേ ചെന്താമരക്കിളിയേ, മനസ്സിലെന്റെ മാണിക്യക്കുയിലേ, മറക്കില്ല മരണം വരെ ഞാൻ മനസ്സിലെന്റെ മാണിക്യക്കുയിലേ. ചെമ്പകമേ ചെന്താമരക്കിളിയേ, മനസ്സിലെന്റെ മാനസക്കുയിലേ, മറക്കില്ല മരണം വരെ ഞാൻ മനസ്സിലെന്റെ മാനസക്കുയിലേ.
പൊതുവിദ്യാഭ്യാസ വകുപ്പിൽ നിന്ന് സമഗ്ര ശിക്ഷ കേരളയുടെ സ്റ്റാർസ് പദ്ധതി പ്രകാരം തഴവ ആദിത്യവിലാസം ഗവൺമെന്റ് എൽ പി എസിൽ പ്രവർത്തന സജ്ജമാക്കിയ അന്താരാഷ്ട്ര നിലവാരമുള്ള പ്രീ പ്രൈമറി വർണ്ണക്കൂടാരത്തിന്റെ ഉദ്ഘാടനമാണ് നടത്തിയത്. വർണ്ണക്കൂടാരം ഉദ്ഘാടനം, ആദരവ്, അനുമോദനം എന്നിവ C R Mahesh M L A നിർവഹിച്ചു.
അങ്ങനെ ഒരു സർക്കാർ സ്കൂളിൽ കുട്ടികൾ കുറഞ്ഞു കൊണ്ടിരിക്കുന്നു എന്ന് പലപ്പോഴും പലരും പരാതി പറയുന്ന സ്ഥലത്ത് ഇവിടെ കുട്ടികളുടെ എണ്ണം കൂടിക്കൂടി വരികയാണ്. അഡ്മിഷൻ സമയത്ത് അഡ്മിഷൻ ക്ലോസ്ഡ് എന്ന് എഴുതി വെക്കേണ്ടത് ഏതെങ്കിലും ഒരു സ്കൂളിന് അങ്ങനെ ഒരു സ്ഥിതി ഉണ്ടെങ്കിൽ അത് ഈ സ്കൂളിനാണ്. വളരെ വർഷങ്ങളായി വിദ്യാഭ്യാസ നിലവാരത്തിലും കുഞ്ഞുങ്ങളുടെ സുരക്ഷിതത്വത്തിലും പശ്ചാത്തല വികസനത്തിലും ഒക്കെ സ്കൂൾ കാണിക്കുന്ന ദീർഘവീക്ഷണം, ഇടപെടൽ, നേതൃത്വപരമായ പങ്ക് അഭിനന്ദനം അർഹിക്കുന്ന കാര്യമാണ്. ഇവിടെ ഇരിക്കുന്ന രക്ഷകർത്താക്കളെ സംബന്ധിച്ച് ഇപ്പോൾ എൻ്റെ അച്ഛൻ പഠിച്ചത് ഇവിടാണ്, ഞാൻ പഠിച്ചത് ഇവിടാണ്, എൻ്റെ മക്കൾ മൂന്ന് പേരും രണ്ടുപേരും പഠിച്ചു കഴിഞ്ഞു, ഒരാൾ പഠിക്കുന്നതാണ്. ഇവിടെ ഇരിക്കുന്ന എല്ലാവരുടെയും അടിത്തറ, ഫൗണ്ടേഷൻ എന്ന് പറയുന്നത് ഈ എൽ പി സ്കൂളാണ്, കൊച്ചു പള്ളിക്കൂടമാണ്.
അകമിടം ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സുധീർ കാരിക്കലും കളിയിടം, ഹരിതയിടം എന്നിവയുടെ ഉദ്ഘാടനം കൊല്ലം S S K D P C G K ഹരികുമാറും നിർവഹിച്ചു. S S K D P O Aparna Mohan പദ്ധതി വിശദീകരിച്ചു. തഴവ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി സദാശിവൻ അധ്യക്ഷത വഹിച്ചു.
നമ്മുടെ സ്കൂളിലേക്ക് കയറി വരുമ്പോൾ നമ്മുടെ കൊച്ചുകുട്ടികൾ പഠിക്കുന്ന സ്കൂളിൽ എന്താ ഐശ്വര്യം, ഒന്ന് നോക്ക്. എന്തെല്ലാം തരത്തിലുള്ള കാര്യങ്ങളാണ് ഇവിടെ ചെയ്തു വെച്ചിരിക്കുന്നത്. അതാർക്ക് വേണ്ടി? നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി. അവർക്കൊരു സ്വപ്ന ലോകത്തേക്ക് കയറി വരിക. എ വി ജി എൽ എസിലേക്ക് കയറി വരുമ്പോ ഒരു സ്വപ്ന ലോകം.
തഴവ A V G L P S headmistress Asha R സ്വാഗതം പറഞ്ഞു. തഴവ ഗ്രാമപഞ്ചായത്ത് അംഗം B Susheelamma, Karunagappally A E O R Ajayakumar, Karunagappally B P C Sreekumar S, Reshmi R, Aparna Raj, Ponal Nandakumar, Ranjith Babu, Bismi Ansar, Shaila K H, Sindhu S, സുമിയത്തെ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Thazhava.